നമസ്കാരം സാർ നമസ്കാരം സാർ ഇപ്പോ മന്ത്രി ശിവൻകുട്ടിയുടെ ഒരു പ്രസ്താവന വന്നിരിക്കുന്നു പോലീസ് കസ്റ്റഡി പോലീസിന്റെ കസ്റ്റഡി മർദ്ദനത്തെ കുറിച്ചുള്ള വാർത്തകൾ വരുമ്പോൾ സർക്കാർ നിശബ്ദമായിരിക്കുന്നല്ലോ എന്ന് ചോദിക്കുമ്പോൾ എട്ട് മാസം കഴിയട്ടെ എന്നൊരു വർത്തമാനം ഒരു വിചിത്രമായ മറുപടിയാണ് ശിവൻകുട്ടിയുടെ ഭാഗത്ത് ഉണ്ടായിരിക്കുന്നത് സാറിന് എന്താ തോന്നുന്നത് ശിവൻകുട്ടിയുടെ ഈ പ്രസ്താവനയെ കുറിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമുണ്ട് ആദ്യം നമ്മൾ പറഞ്ഞു സി പി ഐക്ക് ഇടത്തുപിഷം മുന്നിൽ വിടേണ്ട സാഹചര്യം ഉണ്ടാകും എന്ന് നമ്മൾ പറഞ്ഞു അതിന്റെ കാരണങ്ങൾ നമ്മൾ പറഞ്ഞു രണ്ടാമത് ഇന്നലെ അപ്രതീക്ഷിതമായിട്ട് ജനതാദളിന്റെ പ്രതിനിധി ശ്രീ കൃഷ്ണൻകുട്ടി വെള്ളാപ്പള്ളിയുടെ ഇടപെടലിനെയും പിണറായി വിജയൻ്റെ ഇടപെടലിനെയും തള്ളിപ്പറഞ്ഞുകൊണ്ട് അത് അംഗീകരിക്കാൻ പറ്റില്ല എന്നുള്ള കർശനമായ നിലപാട് തന്നെയാണ് കൃഷ്ണൻകുട്ടി എടുത്തത് ഈ രീതിയിൽ കൃഷ്ണൻകുട്ടിക്ക് വെള്ളാപ്പള്ളിയെയും പിണറായിയെയും വെറുപ്പിച്ചുകൊണ്ട് അവിടെ നിൽക്കാൻ പറ്റില്ല എൽ ഡി എഫിൽ നിൽക്കാൻ പറ്റില്ല കൃഷ്ണൻകുട്ടിയും പുറത്തേക്ക് തന്നെയുള്ള വഴി തേടേണ്ടി വരും ഇന്ന് ശിവൻകുട്ടിയുടെ പ്രസ്താവനയിൽ ഒത്തിരി കൗതുകം വഹിച്ചിരിപ്പുണ്ട് അന്ന് എട്ടു മാസം കഴിഞ്ഞിട്ട് കാണാൻ പറയുമ്പോൾ അർത്ഥം ഉദ്ദേശിക്കുന്ന രണ്ട് രണ്ട് കാരണങ്ങളാകും ഒന്ന് എട്ടു മാസത്തിനുള്ളിൽ ഇനിയും ഇഷ്ടംപോലെ ഇത്തരം വിവരങ്ങൾ പുറത്തു വരാനുണ്ട് എല്ലാറ്റിനെയും പറ്റി ഒരുമിച്ച് അന്വേഷിച്ചാൽ പോരേ എന്നുള്ള സമീപനമായിരിക്കും ചിലപ്പോൾ കൃഷ്ണൻകുട്ടി ശിവൻകുട്ടി എടുക്കുന്നത് ഇഷ്ടംപോലെ എത്ര ആരോപണങ്ങൾ ഓരോ സ്റ്റേഷനിലും ഓരോ പോലീസ് സ്റ്റേഷനും ഓരോ സഹാവ് ജോലി ചെയ്ത പോലീസ് സ്റ്റേഷനിലും എല്ലാ സ്റ്റേഷനിലും പിണറായി വിജയൻ്റെ കൈകളുണ്ട് കൊടുക്കാൻ പറഞ്ഞില്ലേ പയപ്പിളിയല്ല ആക്ഷൻ കാണിക്കാൻ ആ ആക്ഷനാണ് കാണിക്കുന്ന പോലീസുകാർ പ്രത്യേകത ആക്ഷൻ ജീവൻ രക്ഷാ പ്രവർത്തനമാണ് പോലീസ് സ്റ്റേഷനുകളെല്ലാം നടത്തുന്നത് അപ്പം ഇത് നാളെ ഇത്തരം വാർത്തകൾ ഇഷ്ടംപോലെ ഇഷ്ടംപോലെ വാർത്തകൾ പുറത്തു വരാനുണ്ട് എന്ന് ആർക്കറിയാം ഇവർക്കറിയാം ശിവൻകുട്ടിക്കറിയാം പിന്നെ രണ്ടാമത്തെ കാര്യം അടുത്ത ടൈമില് എട്ട് മാസം കഴിഞ്ഞ അടുത്ത ഇലക്ഷൻ ആകുമ്പോഴേക്കാണ് ഈ വസ്തുത പുറത്തു വരുന്നതെങ്കിൽ ഒരു വലിയ പ്രയോജനമുണ്ട് ഇടത്തുപക്ഷം ഭരണത്തിൽ കാണില്ല പിന്നെ ഇതിന്റെ ഉത്തരവാദിത്വം ചുമതലയോ അന്വേഷണ ചുമതല ആർക്കായി യു ഡി എഫ് ഗവൺമെന്റ് വരുന്നതെങ്കിൽ യു ഡി എഫ് ഗവൺമെന്റിനായി യു ഡി എഫ് ഗവൺമെന്റിന്റെ ആഭ്യന്തരമന്ത്രിക്കായി അവിടെ നമ്മൾ നോക്കേണ്ടത് അങ്ങനെ വരുമ്പോൾ ഈ ഇതിന്റെ പേരിൽ ഏതെങ്കിലും പോലീസുകാരെയോ അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യോ കേസെടുക്കോ ചെയ്തു കഴിഞ്ഞാൽ ഉടൻ ശക്തമായ പോലീസ് അസോസിയേഷൻ ഉണ്ട് പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ ഉണ്ട് അവരെ ഉപയോഗിച്ചുകൊണ്ട് ഗവൺമെന്റിനെതിരായി ഒരു ശീതയുദ്ധം തന്നെ തുടങ്ങുവാൻ ഇടതുപക്ഷത്തിന് സാധിക്കും അപ്പൊ ഈ കേസുകൾ ഇപ്പം നടപടിയെടുത്താൽ ഇവരുടെ തന്നെ സഹാക്കൾക്ക് ഇവരുടെ തന്നെ ചൌരന്മാർക്ക് ഇവരുടെ തന്നെ ചോരച്ചാലുകൾ നീന്തി വന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരായ നടപടിയെടുക്കാൻ അടുത്ത വർഷത്തെ കൊണ്ട് തൽക്കാലം പറ്റില്ല അതുകൊണ്ടാണ് എട്ട് മാസം കഴിഞ്ഞ് ഉത്തരം പറയാമെന്ന് പറഞ്ഞാൽ ധൈര്യമായിട്ട് ഉത്തരം പറയാം പ്രതിപക്ഷത്താണെങ്കിൽ ശിവൻകുട്ടി എം എൽ എ പോലും അല്ലാത്തൊരവസ്ഥയാണെങ്കിൽ ഉറപ്പായിട്ടും പറയാൻ പറ്റും എന്തും പറയാം അവിടെയാണ് ഒരവസരം നോക്കിയിരിക്കാണ് ഒരു അവസരത്തിനുള്ള മാർഗം ആണ് ഇവിടെ ശിവൻകുട്ടിയുടെ പ്രസ്താവന കാണുന്നത് ഇടതുപക്ഷം തോക്കാൻ പോകുന്നു മനസ്സിലാക്കിയ മൂന്നാമത്തെ പ്രധാന നേതാവ് വേറെ ഒത്തിരി പേരുണ്ടാവും പരസ്യമായിട്ട് നിലപാടെടുത്ത മൂന്നാമത്തെ നേതാവാണ് ശിവൻകുട്ടി എന്ന് നമ്മൾ കണക്കാക്കേണ്ടി വരും സർ ആ വാക്കിനകത്ത് ഓടിച്ചിരിക്കുന്നത് അങ്ങനെ ഒരു പരാതി അത് തന്നെ മുന്നിൽ കാണുന്ന പരാജയം സമ്മതിച്ച മട്ടിലാണ് പ്രതികരണങ്ങൾ എല്ലാവരുടെയും അല്ല അതപ്പോ സാറ് പറയുന്നു അവരുടെ ഒരു രീതി അനുസരിച്ച് അവർക്ക് അവര് സമരവും വിപ്ലവത്തിന്റെ ആൾക്കാരാണ് അപ്പൊ അവർക്ക് ഒരു ഉപായം കിട്ടുമെന്ന് തന്നെ അവർ ഇപ്പോഴേ കരുതുന്നു അവസരം കിട്ടുന്നു ഓ ഓ ഓ പോലീസുകാരെ വെച്ചുകൊണ്ട് അല്ല അവരുടെ സാറ് പറഞ്ഞ ചെഗുവരമാരെ ഇറക്കിയുള്ള സമരല്ലേ ഓ ഓ ഓ ഓ ചെകുവരം ഒക്കെ വരും ഓക്കെ ഓക്കെ വിചിത്രമായ ഒരു പ്രസ്താവനയാണ് ശിവൻകുട്ടി നടത്തിയിരിക്കുന്നത് അല്ല ആ പ്രസ്താവനക്ക് ഒത്തിരി അർത്ഥമുണ്ട് ആ ആ ആ പ്രസ്താവനക്ക് ഒത്തിരി അർത്ഥമുണ്ട് ഏതായാലും മുഖ്യമന്ത്രി ഈ സമയം വരെ ഇതിനെ കുറിച്ച് അതല്ലേ മുഖ്യമന്ത്രി വാദം ഉറക്കാതിരിക്കുന്നല്ലേ അത്രയും ദുർഗന്ധം കേരളത്തിൽ കുറയുകയല്ലേ നിങ്ങൾക്ക് എത്ര ശ്വാസം മുട്ടിപ്പിക്കണം ഒരു ഗന്ധം വിഷം മാത്രമല്ലേ അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വരാൻ കാണുവുള്ളൂ അല്ലെങ്കിൽ തന്നെ ന്യായീകരനായിട്ട് വരും ജീവൻ രക്ഷാ പ്രവർത്തനമാണെന്ന് ഒരു ലജ്ജയും ഇല്ലാതെ പറഞ്ഞ മുഖ്യമന്ത്രിയാണ് അദ്ദേഹം വാതുറക്കണോ ഇക്കാര്യത്തിൽ അദ്ദേഹം വാതുറക്കണോ ആലോചിച്ച് നോക്ക് അത്രയും നല്ലത് കേരളത്തിന് നല്ലത് കേരളത്തിൽ നമ്മളെല്ലാം ചെവികൾ കഴുകാതിരിക്കാൻ പറ്റും അല്ല ഒരു സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി ആഭ്യന്തരം നോക്കുന്ന മുഖ്യമന്ത്രി അപ്പൊ അദ്ദേഹം അതിന് ബാധ്യസ്ഥനല്ലേ അല്ല അദ്ദേഹം ഇത് പറയാൻ പോയി കഴിഞ്ഞാൽ കേരള ജനത ബോധം കെട്ടി വീഴും ദുർഗന്ധം കാരണം അത്രക്ക് മാത്രം ദുർഗന്ധം വിമിക്കുന്ന വാക്കുകളാണ് വിഷം വിമിപ്പിക്കുന്ന വാക്കുകളല്ലേ പറഞ്ഞത് വിഷം വമിപ്പിക്കുന്ന വാക്കുകൾ ആ വാക്കുകള് ആലോചിച്ചു ആലോചിച്ചു നമുക്ക് അദ്ദേഹത്തിന്റെ പാർട്ടിയിലെ അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിലെ ഒരു അംഗം തന്നെ ഇത് പറയുമ്പോൾ അതിൽ ഒരുപാട് വ്യാർത്ഥങ്ങൾ ഉണ്ട് എന്ന് തന്നെ നമുക്ക് ധരിക്കാം നമ്മൾ വരികൾക്കിടയിൽ തന്നെ വായിക്കണം വായിക്കണം ശിവൻകുട്ടിയൊക്കെ രാഷ്ട്രീയത്തിന്റെ അറിയാവുന്നവരാണ് തീർച്ചയായിട്ടും ഇവരുടെ കൂടെ കൂടി ചില വൃത്തികേടുകൾ പറയുന്നു എന്നുള്ളതെ വൃത്തികേടുകൾ ചെയ്യുന്നു എന്നുള്ളത് വേറൊന്നും കുഴപ്പമൊന്നും തോന്നുന്നില്ല ആത്മാർത്ഥതയുള്ളവനാണെന്തു തോന്നും ഇടപെടുന്ന കാര്യത്തിൽ കുറച്ചെങ്കിലും ആത്മാർത്ഥത കാണിക്കുന്ന ചുരുക്കം ചില സി പി എം നേതാക്കൾ ഒരാളാണ് ശിവൻകുട്ടി ആരോഗ്യപരമായ പ്രശ്നങ്ങൾ അദ്ദേഹത്തിനുണ്ട് അത് പോലീസിന്റെ തള്ളി തന്നെയാണ് അല്ല അത് തന്നെ പോലീസിന്റെ വലിയ സർ നമുക്ക് വേറെയും പ്രസ്താവനകൾ എന്തൊക്കെയാണ് കൗതുകപൂർവ്വം നമുക്ക് നിരീക്ഷിക്കാം അവരുടെ നേതാക്കളുടെ തന്നെ ശിവൻകുട്ടി പറഞ്ഞതുപോലെ ഇനിയും ഇടിമുറി കഥകൾ പുറത്തു വരാൻ ഉണ്ടായിരിക്കാം അതുകൊണ്ടായിരിക്കും എട്ടു മാസം സമയം ചോദിച്ചിരിക്കുന്നത് അതിനിടയ്ക്ക് എല്ലാം പറയുമായിരിക്കും അപ്പൊ പറഞ്ഞാൽ മതിയല്ലോ മതിയല്ലോ നമുക്ക് നോക്കാം നമ്മളെ ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ പോലീസിന്റെ മർദ്ദനങ്ങൾ